ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب شديد والله عزيز ذو انتقام. إن الله لا يخفى عليه شيء في الأرض ولا في السماء. هو الذي يصوركم في الأرحام كيف يشاء. لا إله إلا هو العزيز الحكيم. بسم الله الرحمن الرحيم. എല്ലാവരോടും കരുണയുള്ളവനും ഏറ്റവും വലിയ കാരുണ്യവാനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭം. അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരും തന്നെയില്ല. അൽ ഹൈ, അവൻ സ്വയം ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്താണ് ആലു ഇമ്രാൻ സൂറത്ത്. ഇത് മദീന മുനവ്വറയിൽ അവതരിച്ചു. ഇതിൽ 200 ആയത്തുകളാണുള്ളത്.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിൽ വന്നു. 9-ാമത്തെ വർഷം നജ്റാനിൽ നിന്നും ക്രൈസ്തവരുടെ ഒരു നിവേദക സംഘം പ്രവാചക സന്നിധിയിൽ ഹാജരായി. അവർ 60 പേരുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട പണ്ഡിതരും അടങ്ങിയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്വീകരിച്ചു. അനുഗ്രഹീതമായ മസ്ജിദിൽ തന്നെ അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അമുസ്ലിംകൾ മസ്ജിദുകളിൽ പ്രവേശിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പ്രത്യേകിച്ചും നന്മകളെ പഠിക്കാനും അതിനെ പകർത്താനും പ്രചരിപ്പിക്കാനും അവർ വന്നു കഴിഞ്ഞാൽ സ്വാഗതം ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്വീകരിച്ചു, സൽക്കരിച്ചു. അവർ ഏതാനും ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ താമസിച്ചു. വിവിധ വിഷയങ്ങൾ പഠിച്ചു. ഇടയ്ക്ക് അവർ സംശയങ്ങൾ ചോദിച്ചു. പലപ്പോഴും ചോദ്യങ്ങൾ സംവാദത്തിലേക്ക് കടന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ സൂറത്തിന്റെ ആരംഭത്തിലെ 80 ആയത്തുകൾ അവതരിച്ചത്. സൂറത്തുൽ ബഖറ അൽഹംദുലില്ലാ അതിന്റെ പാഠം കഴിഞ്ഞു. അതിന്റെ ആരംഭത്തിൽ അന്നത്തെ പ്രബല വിഭാഗമായിരുന്ന യഹൂദികളെയാണ് സംബോധന ചെയ്തിരുന്നത്. ഇവിടെ സൂറത്ത് ആലി ഇമ്രാനിന്റെ ആദ്യ പകുതിയിൽ ക്രൈസ്തവരെ സംബോധന ചെയ്യുന്നു. ഇതുകൊണ്ടുള്ള ഉദ്ദേശം മനുഷ്യനിൽ പാളിച്ചകൾ സംഭവിക്കുന്നത് രണ്ട് രീതിയിലാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അക്രമങ്ങൾ കാണിക്കലുകൊണ്ട്, പ്രത്യേകിച്ചും മതത്തിൽ കടിച്ചു തൂങ്ങിക്കൊണ്ട് അക്രമങ്ങൾ കാണിക്കുന്നതിനെ കുറിച്ച് സൂറത്തുൽ ബഖറയിൽ ഉണർത്തപ്പെട്ടു. രണ്ട്, മതത്തോടുള്ള അന്ധമായ അഭിനിവേശത്തിന്റെ പേരിൽ അനാചാരങ്ങൾ കാണിക്കുന്നു. അന്ധവിശ്വാസങ്ങളും പലപ്പോഴും ആ മതത്തിന് നേരെ എതിരായ വീക്ഷണങ്ങളും മനുഷ്യൻ പടച്ചുണ്ടാക്കുന്നു. അതിനെയാണ് സൂറത്ത് ആലി ഇമ്രാൻ സ്നേഹത്തിൽ തിരുത്താൻ പരിശ്രമിക്കുന്നത്.
പടച്ചവന്റെ അനുഗ്രഹത്താൽ ഈ രണ്ടാമത്തെ സൂറത്ത് പരിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ മക്ക മുക്കറമയിൽ മസ്ജിദുൽ ഹറാമിന്റെ മുറ്റത്താണ് നിങ്ങളോട് ദർസ് നടത്താൻ സാധിച്ചിരിക്കുന്നത്. അള്ളാഹുവിന് ആയിരം ആയിരം സ്തുതികീർത്തനങ്ങൾ. ഉപകാരികൾക്ക് നന്ദി. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ഇതിനെപ്പറ്റി സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിൽ പറയപ്പെട്ടു. ഇതിന് മുഖത്തആത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നു. അതായത് വേർതിരിച്ചോദനം, അലിഫ് ലാം മീം നോദനം. ഇതിന്റെ ആശയം അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതായത് പടച്ചവന്റെ വിജ്ഞാനത്തിൽ രഹസ്യമാക്കി വെക്കപ്പെട്ട ഉന്നതമായ ശബ്ദമാണിത്. അതുകൊണ്ട് തന്നെ ഈ വചനത്തിന് വലിയ രസാനുഭൂതിയും ഗാംഭീര്യവും അനുഭവപ്പെടാറുണ്ട് ശരിയായ നിലയിൽ ഓതുകയും കേൾക്കുകയും ചെയ്താൽ. അലിഫ് ലാം മീം. അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. പരിശുദ്ധ ഖുർആനിലുണ്ട്, അള്ളാഹുവിന്റെ സമുന്നത നാമത്തെ മുൻനിർത്തി നിങ്ങൾ പടച്ചവരോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ സമുന്നത നാമം അൽ ഇസ്മുൽ അഅ്ളം. ഈ രണ്ടായത്തുകളിലും സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയിലെ ആരംഭ വചനത്തിലും സൂറത്ത് താഹയിലെ ഇതുപോലുള്ളൊരു വചനത്തിലുമാണെന്ന് ചില പണ്ഡിതർ പറയുന്നു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് അധികമായി പറയാറുണ്ടായിരുന്നു. ബദറിന്റെ രാവിൽ ഈ നാമം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചവനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഈ സൂറത്തിന്റെ ആരംഭം തന്നെ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് പാളിച്ച സംഭവിച്ച അള്ളാഹുവിന്റെ തൗഹീദിനെ വളരെ സമർത്ഥമായ നിലയിൽ അതിസുന്ദരമായ ശൈലിയിൽ പടച്ചവൻ വിവരിക്കുന്നു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹ് അവനല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ല. എന്തുകൊണ്ട്? അൽ ഹൈ, ഒന്ന് പടച്ചവൻ സ്വയം ജീവിച്ചിരിക്കുന്നവനാണ്. പണ്ട് മുതലേ ഉള്ളവനും എന്നുമെന്നും ഉണ്ടായിരിക്കുന്നവരുമാണ്. അള്ളാഹുവല്ലാത്ത എല്ലാവരും, അതെത്ര വലിയ മഹാനാകട്ടെ, മഹതിയാകട്ടെ, പ്രവാചകനാകട്ടെ, വലിയാകട്ടെ, മുമ്പ് ഇല്ലായിരുന്നു, പടച്ചവൻ ആത്മാവ് നൽകി. അതുപോലെ മനുഷ്യരെല്ലാവരും ഒരു ദിവസം മരിക്കും. ക്രൈസ്തവ സഹോദരങ്ങൾ പോലും സമ്മതിച്ചു പറയുന്നു ഈസാ നബി അലൈഹിസ്സലാം യേശു കുരിശിലേറ്റ് മരിച്ചു എന്ന്. മുസ്ലിംകളും വിശ്വസിക്കുന്നു ഈസാ നബി അലൈഹിസ്സലാം ലോകാവസാനം ആകാശത്ത് നിന്നും ഭൂമി ലോകത്തേക്ക് വന്ന് കുറെ നാളുകൾ താമസിച്ച ശേഷം ഈ ലോകത്ത് നിന്നും യാത്രയാകും. മദീന മുനവ്വറയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഖബറടക്കപ്പെടും. അതുകൊണ്ട് ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രം. കാരണം അള്ളാഹു സ്വയം ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. പടച്ചതും അള്ളാഹു, പരിപാലിക്കുന്നതും അള്ളാഹു. ആകാശഭൂമികളിലുള്ള സകല ചരാചരങ്ങളെയും പടച്ചതും അതിന്റെ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണ്. അള്ളാഹുവല്ലാത്ത ആരും ഒന്നും നിയന്ത്രിക്കുന്നില്ല.
നിയന്ത്രിക്കുന്നെങ്കിൽ അവരുടെ ജനനത്തിന് മുമ്പ് അവരെങ്ങനെ നിയന്ത്രിച്ചു? 2024 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ യേശു ഇല്ലായിരുന്നു. അപ്പോൾ ഈ ലോകത്തെ ആരാണ് നിയന്ത്രിച്ചത്? അന്നും ഇന്നും എന്നും ലോകത്തെ നിയന്ത്രിക്കുന്നത്, സർവകാര്യങ്ങളും നടത്തുന്നത്, ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് അള്ളാഹുവാണ്, ഏകനായ പടച്ചവനാണ്. ആകയാൽ ആ പടച്ചവനെ പരിപൂർണമായ നിലയിൽ ആരാധിക്കുക. മനസ്സുകൊണ്ടും നാവുകൊണ്ടും പ്രവർത്തനം കൊണ്ടും സമ്പത്ത് കൊണ്ടും എല്ലാം ആരാധനയ്ക്കർഹൻ ഏകനായ അള്ളാഹു മാത്രം. അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹീത നാമങ്ങൾ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പ്രയോജനപ്രദമായ അറിവും പരിശുദ്ധമായ ഉപജീവനവും സ്വീകാര്യമായ കർമ്മങ്ങളും എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള ശമനവും എല്ലാ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും നൽകണമേ.